തിരുവനന്തപുരം നഗരസഭയിലെ തട്ടിപ്പും ധൂർത്തും പുറം ലോകത്തെ അറിയിച്ച് BJP. 2023-24 ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. നഗരസഭയിലെ എല്ലാ ടെൻഡറിലും അഴിമതി നടന്നതായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തെളിവ് സഹിതമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വാർത്താ സമ്മേളനം.
അഴിമതിയാണ് അവരുടെ ലക്ഷ്യം, അഴിമതിയാണ് അവരുടെ രാഷ്ട്രീയം. ഇവർ രാഷ്ട്രീയം ചെയ്യുന്നത് അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് രണ്ട് ഉദാഹരണം ഞാൻ മുമ്പോട്ട് വെക്കാൻ പോകുന്നു ഞങ്ങൾ പാർട്ടി. ഒന്ന്, kitchen waste bin corruption, kitchen waste bin അഴിമതി. ജനങ്ങളിലെ മാലിന്യം പ്രശ്നം പരിഹരിക്കാൻ അതിൻ്റെ പേരിൽ അഴിമതി ചെയ്യുന്ന ഒരു കേസ്. രണ്ടാമത്തത്, ഇവരുടെ ഒരു ടെൻഡറിങ് രീതി. എത്രയോ ടെൻഡേഴ്സ് ഓഡിറ്റ് ചെയ്യാത്ത ടെൻഡേഴ്സ് അവരൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നു, ടെൻഡർ ചെയ്യുന്നു. ഇതൊരു ഫിക്സ്ഡ് മാച്ച് ആയിട്ട് അവർ ടെൻഡർ ചെയ്യുന്ന ഒരു ഗൂഢാലോചന, അഴിമതിൻ്റെ ഒരു കോൺസ്പിറസി. എത്രയോ ടെൻഡേഴ്സ് അവർ എസ്റ്റിമേറ്റിൻ്റെ 3 രൂപ കമ്മിയാക്കി അവാർഡ് ചെയ്യുന്നു. എന്നിട്ട് ഒറ്റ ടെൻഡർ ഇത് ഓഡിറ്റ് ചെയ്യാത്ത ഒരു ഭരണമാണ് ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ LDF ചെയ്യുന്നത്.